സെയിം ചൈന ബ്രാൻഡ് എടുത്താൽ മുപ്പത്തയ്യായിരം രൂപയ്ക്ക് രണ്ട് ട്രോളി എല്ലാം സെറ്റ് ആക്കി മുപ്പത്തയ്യായിരം രൂപ കൊടുക്കാം.
ചൈ- ചൈനയുടെ സാധനം നം- നമുക്ക് കൊടുക്കാൻ പറ്റും.
ആ ചൈന ചൈന ഉണ്ട്, അതിന് സ്പെയർ വരില്ല, പക്ഷെ നമുക്ക് മുപ്പത്തൊമ്പതിനായിരം രൂപ കൊടുക്കാം.
പ-
അപ്പോൾ ആപ്പ് ഉണ്ട്, ആപ്പിൾ റേറ്റ് കാണുക, അതിനേക്കാൾ മുപ്പത് ശതമാനം നമ്മുടെ കയ്യിൽ റേറ്റ് കുറവായിരിക്കും.
ഓ, ആപ്പിൽ കാണുന്നതിനേക്കാളും മുപ്പത് ശതമാനം.
ആ മുപ്പത് ശതമാനം കാരണം നമ്മുടെ അതിൻ്റെ ബ്രാൻഡ് ഡീലറാണ്.
ഓ, നമ്മുടെ ഉക്കടം മാർക്കറ്റിൽ കണ്ടാണ് കേട്ടോ ഒരു ചെറിയ ഒരു ടൈപ്പ് ക്രെയിൻ പോലൊരു സംഭവം.
മണിക്കൂറിൽ ഇത് ഒരു ദിവസത്തിന്റെ പണി ഫുള്ളും തീരും. ആയിരം കിലോ പൊക്കുന്ന സാധനം ജസ്റ്റ് രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ ഉള്ളൂ.
അത്
Two year warranty starting rate അയ്യായിരത്തി അഞ്ഞൂറ് റുപ്യാണ് സ്റ്റാർട്ടിംഗ് റേറ്റ്.
അയ്യ- അയ്യായിരം. നമ്മുടെ ഉക്കടം മാർക്കറ്റിൽ കണ്ടാണ് കേട്ടോ ഒരു ചെറിയ ഒരു ടൈപ്പ് ക്രെയിൻ പോലൊരു സംഭവം. ബ്രോ, ഇതെന്താണ് സാധനം ഇത്?
ബ്രോ ഇത് മിനി ലിഫ്റ്റാണ് പറയാ. ആ മിനി ലിഫ്റ്റാണ്.
മിനി ലിഫ്റ്റ്.
ആ ക്രെയിൻ സെയിം ക്രെയിൻ ആണ്, ക്രെയിൻ ആണ്.
ക്രെയിൻ്റെ അതേ പർപ്പസ് ആണ്. ക്രെയിൻ ആണ്. എവിടെയാണ് നമ്മൾ ഇത് ഉപയോഗിക്കുന്നത്?
ഇത് നമ്മൾ ബിൽഡിംഗ് മേലെ സാധനങ്ങൾ കൊണ്ടുപോകണില്ലേ, ഈ മണ്ണ് സിമെന്റ് കട്ടൊക്കെ കൊണ്ടുപോകണില്ലേ, അതിന് മെയിനായിട്ട് വരുന്ന മെഷീനാണ് ഇത്.
ഓ ഓക്കെ ഓക്കെ, ശരി ശരി. ഓ, ഇത് ഇതപ്പോ ബിൽഡിങ്ങിന്റെ ഒക്കെ മേളിൽ വെച്ചിട്ട് ലിഫ്റ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്.
ആ അതെ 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 അതെ
ഓ ശരി, ഞാനിത് കണ്ടപ്പോൾ വിചാരിച്ചെന്താ അറിയോ, ഇത്രയും ചെറിയ സാധനം ഇത്രയും ഹൈറ്റ് പൊക്കാനായിട്ട് ഇങ്ങനെ ഒരു മെഷീൻ വേണോന്ന് ഞാൻ ആലോചിച്ചു. ഇത് ഈ ഒരു പോർഷൻ നമ്മൾ ബിൽഡിങ്ങിന്റെ മുകളിൽ വെച്ചിട്ട്
അതെ ഇത് മുകളിൽ വെച്ചിട്ട് നമുക്ക് മുകളിൽ എന്തെങ്കിലും വെയിറ്റ് കൊടുത്താൽ മതി, ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ഫുള്ള് ലോഡ് കട്ട കയറ്റാ, സിമെന്റ് കയറ്റാ, എത്ര കയറ്റാ, ഒരു മണി മണിക്കൂറിൽ ഇത് ഒരു ദിവസത്തിന്റെ പണി ഫുള്ളും തീരും.
ഓക്കെ
ഇത് ആ ചെയ്തെടുക്കും.
ചെയ്ത് തീർക്കും അല്ലേ? ഓക്കെ, ഇത് എത്ര മീറ്റർ വരെ ഹൈറ്റ് നമുക്ക് എടുക്കാൻ പറ്റും?
ഇത് ടോട്ടൽ നൂറ്റി അറുപത്താറ് അടി ഹൈറ്റ് വരും, അമ്പത് മീറ്റർ ആണ്.
അമ്പത് മീറ്റർ.
അമ്പത് മീറ്റർ ഹൈറ്റാണ്, നൂറ്റി അറുപത്താറ് അടി ഉണ്ടാവും. ടോട്ടൽ വെയിറ്റ് അഞ്ഞൂറ് കിലോ വരെ പോകും ഇത്.
എത്ര വെയിറ്റ് പൊക്കും ഇത്?
അതെ അതെ അതെ
അഞ്ഞൂറ് കിലോ വരെ പൊക്കുന്ന ഒരു സംഭവം കേട്ടോ ഇത്. അത്യാവശ്യം കൺസ്ട്രക്ഷൻ കമ്പനിയൊക്കെ നടത്തുന്നവർക്കും ഒക്കെ ബിൽഡിംഗ് ഒക്കെ പണിയുന്നവർക്കൊക്കെ ഉപകാരപ്രദമായിട്ടൊരു സംഭവം. ശരിക്കും നമ്മുടെ ഈ ഒരു സാധനം മാത്രമേ ഉള്ളൂ ഇവിടെ കടയിൽ?
നമ്മുടെ കയ്യിൽ കുറേ ലിഫ്റ്റിങ്ങിൻ്റെ സാധനങ്ങളുണ്ട്, എല്ലാം ഓരോന്ന് കാണിച്ചു തരാം, പോവാം.
ശരി, ലിഫ്റ്റിങ്ങിന്റെ ഐറ്റംസ് മാത്രം വെക്കുന്ന ഒരു ഷോപ്പാണിത്. ഇത് കണ്ടോ, നമ്മുടെ ചെയിൻ ബ്ലോക്കുകൾ അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഉണ്ട്. എന്തൊക്കെയാ നമുക്കൊന്ന് കണ്ടാലോ ബാക്കി സാധനങ്ങൾ?
നമ്മളൊക്കെ നമ്മുടെ കയ്യിലിപ്പോൾ ആ നമ്മുടെ ഷോപ്പ് ലൊക്കേഷൻ പറഞ്ഞാൽ ഉക്കടം ന്യൂ മാർക്കറ്റ് എന്ന് പറയും.
അല്ല, നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ എന്ന് പറയാമോ?
ബസ് സ്റ്റാൻഡിന് ഒരു നൂറ് മീറ്ററിൻ്റെ ഫ്രണ്ടിലാണ് ഉള്ളത്, ഉക്കടം ന്യൂ മാർക്കറ്റിൽ.
ഓക്കെ, ഉക്കടം ന്യൂ മാർക്കറ്റ്.
അതെ, stall number C seven A ആണ് നമ്മുടെ കട. അതെ അതെ അതെ.
ശരി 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 ശരി. ഓക്കെ, ബാക്കിയൊന്നും ഉണ്ടല്ലോ. ഇത് ഇത് ഇതൊക്കെ നമ്മുടെ വിഞ്ചാണോ ഈ ഇരിക്കുന്നത്?
അപ്പം ഇതൊക്കെ ഇതൊക്കെ വിഞ്ചസ് ആണ്, ഇതൊക്കെ മാനുവൽ ചെയിൻ പുള്ളീസ് ആണ്.
ഓക്കെ ഓക്കെ, വിഞ്ചസിലേക്ക് വരുന്നതിന് മുമ്പ് വേറെ സംഭവം ആദ്യം ഇതാണല്ലേ ചെയിൻ ബ്ലോക്ക്.
അപ്പോൾ ഇത് നമുക്ക് മാനുവൽ ചെയിൻ പുള്ളി ബ്ലോക്കാണ്.
ഓക്കെ, ചെയിൻ ബ്ലോക്കാണ്, മാനുവൽ ചെയിൻ ബ്ലോക്കുകളാണ്.
അതെ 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 ഇത് ആയിരം കിലോ പൊക്കുന്ന സാധനമാണ്. നമുക്ക് one ton minimum rate പറഞ്ഞാൽ രണ്ടായിരത്തി അഞ്ഞൂറ് സ്റ്റാർട്ടിങ് റേറ്റാണ്.
one ton രണ്ടായിരത്തി അഞ്ഞൂറ് പോലുണ്ട്.
അത്ര അത്രേ ഉള്ളൂ, രണ്ടായിരത്തി അഞ്ഞൂറേ ഉള്ളൂ. നമുക്ക് അതിന് മുകളിൽ കുറേ ക്വാളിറ്റി കുറേ സാധനങ്ങളുണ്ട്.
ശരി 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 ശരി.
അതെ അതെ
രണ്ടായിരത്തി അഞ്ഞൂറിൽ ഒരു ചെയിൻ ബ്ലോക്ക് തുടങ്ങും, അതും വൺ ടൺ,
ആ ആയിരം കിലോ പൊക്കുന്ന സാധനം ജസ്റ്റ് രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ഓക്കെ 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 ഓക്കെ, ബാക്കി അപ്പോൾ നമുക്ക് ഈ വിഞ്ചസിലേക്ക് വന്നാലോ?
അപ്പോൾ ഇതൊക്കെ ഡി സി വിഞ്ചസ് ആണ്.
ശരി,
നമുക്ക് ജീപ്പ്, കാറ്, ബൊളോറോ, പിക്കപ്പിലൊക്കെ നമുക്ക് ഫ്രണ്ടിൽ കൊടുക്കണില്ലേ.
ഫ്രണ്ടിൽ വെക്കുന്ന വിഞ്ചാണല്ലേ?
അതെ അതെ റിക്കവറി വിഞ്ചസ് ആണ് ഇതൊക്കെ.
ശരി ശരി ശരി.
ഇത് ഇത് നമുക്ക് സ്റ്റാർട്ടിങ് പറഞ്ഞാൽ ഒരു തേർട്ടീൻ തൗസൻഡ് ഫ്രം സ്റ്റാർട്ടിങ് ആണ്.
ഇതൊക്കെ ഏ- ഏത് റേഞ്ചിലാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്? ഉം, പതിമൂവായിരം.
ക്വാളിറ്റിനനുസരിച്ച് ക്വാളിറ്റിനനുസരിച്ച് നമുക്ക് റേറ്റ് കുറേ ക്വാളിറ്റിയിൽ റേറ്റ് ഉണ്ട്. ഇതിൽ രണ്ട് ടൺ കപ്പാസിറ്റി, മൂന്ന് ടൺ കപ്പാസിറ്റി, ആറ് ടണ്ണ്, പത്ത് ടണ്ണ് കുറേ കപ്പാസിറ്റി ഉണ്ട്. അതിൽ റോപ്പിൻ്റെ സൈസിൻ്റെ അനുസരിച്ച് നമുക്ക് ക്വാളിറ്റിയും മാറും, റേറ്റും മാറും.
ശരി ശരി ശരി, വ്യത്യാസം വരും. ആ ഹെവി സൈസ് വരെ ഉണ്ടല്ലേ ഇതൊക്കെ?
എല്ലാ സൈസുണ്ട്. ഇത് മാർക്കറ്റിൽ എവിടെ ഉണ്ടാവില്ല, അതൊക്കെ അതുപോലത്തെ ഉള്ള സൈസുകളാണ് ഇതൊക്കെ.
അതെ അല്ലേ?
ഇരുപതിനായിരം എൽ ബി എസ് എന്ന് പറയും. എൽ ബി എസ് ആ ഒരു എൽ ബി എസ് നാനൂറ്റമ്പത് ഗ്രാമാണ് തൂക്കം.
ഇരുപതിനായിരം എൽ ബി എസ്. അതെ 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 അതെ.
ഇരുപതിനായിരം എൽ ബി എസ് ആണ് ഇത് സാധനം.
ഓ ശരി ശരി ശരി
ഇത് നമുക്ക് വലിയ വലിയ മരമൊക്കെ കേട്ടിട്ടില്ല, ലാറിയിൽ മരം കയറ്റിയിട്ട് വലിക്കാൻ കൊണ്ടുപോകില്ലേ, അതിനെ കൊണ്ടുപോകുന്ന മോട്ടറുകളാണ് ഇത്.
ഓക്കെ ഓക്കെ, അടുത്ത സെക്ഷനിലേക്ക് വരുമ്പോൾ ഓക്കെ,
ഇതൊക്കെ എ സി മോട്ടോഴ്സ് ആണ്. നമുക്ക് വീട്ടിൽ ഉപയോഗിക്കാം, ഇൻഡസ്ട്രിയൽ സൈറ്റിൽ ഉപയോഗിക്കാം, ഓട്ടോമൊബൈൽസിൽ ഉപയോഗിക്കാം.
ഈ പറഞ്ഞ വിഞ്ച് സെറ്റപ്പ് തന്നെ.
ആ അതെ, ഇത് എ സി കറണ്ട് സിംഗിൾ ഫേസിൽ ഉപയോഗിക്കാം നമുക്ക്.
ശരി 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 ശരി
സിംഗിൾ ഫേസിൽ അഞ്ഞൂറ് ഉപയോഗിക്കാം, അഞ്ഞൂറ് കെ ജി, ആയിരം കെ ജി, ആയിരത്തി അഞ്ഞൂറ്, രണ്ടായിരം കെ ജി വരെ നമുക്ക് സിംഗിൾ ഫേസ് തന്നെ ഉപയോഗിക്കാം.
ശരി
ഇതിൽ ഇതിൽ കുറേ മോഡൽസ് ഉണ്ട്. ഇത് ഇതിൽ റോപ്പ് പറഞ്ഞാൽ നമുക്ക് ഇരുപത് മീറ്ററാണ് സ്റ്റാർട്ടിങ് റോപ്പ്.
ശരി ശരി ശരി
ഇരുപത് മീറ്ററിൽ നമുക്ക് സ്റ്റാർട്ടിങ് വരുന്ന റോപ്പാണ്. അഞ്ച് എം എം തിക്നെസ് വരും. നമുക്ക് ഇതിൽ റേറ്റ് പറഞ്ഞാൽ ആറായിരത്തി അഞ്ഞൂറ് തൊട്ട് എട്ടായിരത്തി അഞ്ഞൂറ്, ഒമ്പത് അഞ്ഞൂറ് കുറേ.
ആറായിരത്തി അഞ്ഞൂറിലാണ് മിനിമം സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ സ്റ്റാർട്ടിങ് റേറ്റ് ആറായിരത്തി അഞ്ഞൂറാണ്. അത് ക്വാളിറ്റിനനുസരിച്ച് നമുക്ക് പിന്നീട് റേറ്റ് കൂടും.
കൂടി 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 വരും ക്വാളിറ്റി, അതുപോലെ തന്നെ സൈസ് കൂടുന്നതനുസരിച്ച്.
ആ കൂടി കൂടി പോകും. ആ അതെ അതെ അതെ.
ബാക്കിലിരിക്കുന്ന വിഞ്ചസ് തന്നെയല്ലേ?
ആ ഇതും ഇൻട്രസ്റ്റ് ആണ്. ഇതൊക്കെ നമ്മൾ സിംഗിൾ ഫേസ് പറഞ്ഞില്ലേ, ഇതൊക്കെ അങ്ങനെ വരുന്ന ഇൻഡസ്ട്രിയിൽ വലിയ വലിയ ഇൻഡസ്ട്രിയിൽ ഉപയോഗിക്കുന്ന ത്രീ ഫേസ് വിഞ്ചസ് ആണ് ഇത്.
ഓക്കെ, single ത്രീ ഫേസ് വിഞ്ചസ് ആണ് ആയിരിക്കുന്നത്.
ഇത് നമുക്ക് ബിൽഡിംഗ് മുകളിൽ സാധനം കെട്ടുന്നു അവർ കൊണ്ടുപോകും. അതുപോലത്തെ ഇതിൻ്റെ ടെക്സ്റ്റൈൽ മിൽസ്, വെയർ ഹൗസിൽ നമുക്ക് ഗൂഡ്സ് ഒക്കെ ചെയിനില്ലേ, ഗൂഡ്സ് ലിഫ്റ്റ്, അതിന് ഇതുപോലത്തെ മെഷീനെ കൊണ്ടുപോകാറ്.
ആ ആ ആ ആ ഓക്കെ, അപ്പോൾ ഇതിന്റെ ആക്സസറീസും എല്ലാം ഉണ്ടല്ലേ? ബെൽറ്റുകളും ലിഫ്റ്റിംഗ് ബെൽറ്റുകൾ, ലിഫ്റ്റിംഗ് ബെൽറ്റ്.
ആ അതൊക്കെ ഇതാ, ഇതൊക്കെ ലിഫ്റ്റിംഗ് ബെൽറ്റ്സ് ആണ്. ലിഫ്റ്റിംഗ് ബെൽറ്റ് നമുക്ക് കുറേ ക്വാളിറ്റി വെച്ചിട്ടുണ്ട്.
ശരി ശരി
സ്റ്റാർട്ടിങ് പറഞ്ഞാൽ വൺ ടൺ ടു നമുക്ക് ഇരുപത്തഞ്ച് ടൺ വരെ റെഡി സ്റ്റോക്ക് ഉണ്ടാവും.
ശരി ശരി. ആ ചെറിയ സൈസ് മുതലുള്ള വൺ ടൺ സൈസ് മുതലുള്ള.
നമ്മൾ അതെ, ഇപ്പം നിങ്ങൾ കാണുന്നത് നമ്മുടെ റീറ്റെയിൽ സ്റ്റോറാണ്. നമ്മുടെ വെയർ ഹൗസ് നമ്മുടെ ഫ്രണ്ടിൽ ഒരു വലിയ ഗോഡൗൺ ഉണ്ട്.
ശരി ശരി, അതാണ് ഞാൻ ചോദിക്കാൻ വന്നത്, ഇത്രയും സ്ഥലത്തു നിന്ന് എങ്ങനെ ഇത്രയും ഗോൾഡ് ഇത്രയും സാധനങ്ങൾ സ്റ്റോക്ക് ചെയ്ത് കൊടുക്കാം?
അതെ അതെ, ഇപ്പം നമ്മൾ ജസ്റ്റ് എല്ലാത്തിലും ഓരോ പീസ് മാത്രം നമ്മൾ സാമ്പിൾ വെച്ചിട്ടുള്ളൂ ഇവിടെ.
ശരി ശരി
ഇതിൽ എല്ലാ സൈസിലും നമുക്ക് മിനിമം ഒരു അമ്പത് അമ്പത് പീസ് എല്ലാ സൈസിലും നമുക്ക് സ്റ്റോക്ക് ഉണ്ട്. ഇപ്പോൾ ബെൽറ്റ് പറഞ്ഞാൽ ഒരു വൺ ടൺ കപ്പാസിറ്റിയിൽ ഒരു മീറ്റർ തൊട്ട് പത്ത് മീറ്റർ വരെ ഉണ്ട്.
ഓക്കെ,
അതിൽ ഓരോ സൈസിലും നമ്മൾ അമ്പത് മീറ്റർ അമ്പത് പീസ് വെച്ചിട്ടുണ്ടാവും സ്റ്റോക്ക്.
ശരി ശരി, അത്രയും സ്റ്റോക്ക് ഉണ്ട് നമ്മുടെ കയ്യിൽ.
ആ അതൊക്കെ സ്റ്റോക്ക് ഉണ്ട്. എല്ലാം കാണിച്ചു തരാം, നമുക്ക് ഗോഡൗൺ കൊണ്ടുപോയി കാണിച്ചു തരാം.
ഓക്കെ, ഇവ ആ അതാ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സ്ഥലത്ത് ഹോൾസെയിലിന്റെ പരിപാടി നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല.
മാർക്കറ്റിൽ കുറേ പേര് ഹോൾസെയിൽ എന്ന് പറയും, ആരും സ്റ്റോക്ക് കാണിക്കില്ല. ആ
കാരണം ഇത്രയും ചെറിയ ഷോപ്പിൽ എങ്ങനെ ഹോൾസെയിൽ ചെയ്യാമെന്ന് ആലോചിച്ചു പോയി.
അതെ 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 അതെ, ഇപ്പം നമ്മൾ എല്ലാ സാമ്പിൾ മാത്രമേ കാണിച്ചിട്ടുള്ളൂ. മാർക്കറ്റിൽ എല്ലാ ഹോൾസെയിൽ എന്ന് പറയും, ആരും സ്റ്റോക്ക് കാണിക്കില്ല.
ഇവിടെ എല്ലാ ഐറ്റത്തിനും സാമ്പിൾ ഇരിപ്പുണ്ട്. അതിനകത്തുനിന്ന് നമുക്ക് ഇഷ്ടപ്പെടുന്ന സാധനം എത്ര വേണേലും നമുക്ക് എടുക്കാൻ പറ്റും. ഇതെല്ലാം ചെയിൻ ബ്ലോക്സ് തന്നെയല്ലേ മേളിൽ കിടക്കുന്നതെല്ലാം? ഈ ചെയിൻ ബ്ലോക്സിന്റെ സാധനങ്ങളല്ലേ എല്ലാം?
ആ ഇതൊക്കെ ചെയിൻ ബ്ലോക്സ് ആണ്. ഇതൊക്കെ റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടി വരുമ്പോൾ ചെയിൻ ബ്ലോക്സ് ആണ്. അതെ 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 അതെ, വൺ ഇയർ റീപ്ലേസ്മെന്റ് guarantee വരുന്നതാണ്.
റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടി.
ബ്രാൻഡ്
സാധാരണ അങ്ങനെ ഇതിന് ചെയിൻ ബ്ലോക്കിനൊന്നും വാങ്ങിയാ വാങ്ങിയത്, അല്ലാതെ റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടി ഒന്നും ഇല്ല.
ഇല്ല, ക- അതുപോലത്തുള്ള ഗ്യാരണ്ടി പറഞ്ഞാൽ നമുക്ക് I S I ബ്രാൻഡാണ്.
ശരി ശരി
ഇന്ത്യയിലെ ടോപ്പ് ക്വാളിറ്റി വരുന്ന പവർഫുൾ വരുന്ന ബ്രാൻഡാണിത്.
ശരി ശരി,
നമുക്ക് ലൈഫ് ടൈം സ്പെയറും കിട്ടും. എന്തെങ്കിലും വൺ ഇയറിനുള്ളിൽ കംപ്ലൈൻറ്റ് റീപ്ലേസ്മെന്റ് ചെയ്ത് കൊടുക്കാം, അത് കൊടുക്കാം.
ചെയ്തു കൊടുക്കും. ഇവിടെ ഷോപ്പിൽ വന്നാൽ മതി.
ആ ഇവിടെ വന്നാൽ മതി. ദാ ഇതൊക്കെ അതേപോലത്തെ രണ്ട് കൊല്ലം വാറണ്ടി വരുന്ന ബ്രാൻഡാണ്.
ഓക്കെ, ഇതൊക്കെ എന്ത് റേറ്റിൽ വരുന്നതാണ് നമുക്ക്?
നമുക്ക് മിനിമം പറഞ്ഞാൽ ഇതിൽ two year warranty starting rate അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ് സ്റ്റാർട്ടിംഗ് റേറ്റ്. അത് മിനിമം നമുക്ക് പത്തടി ചെയിൻ വരും.
അയ്യായിരത്തി അഞ്ഞൂറ് പത്തടി വില വ്യത്യാസം.
ചെയിനിന് ലെങ്ത് കൂടുമ്പോൾ നമുക്ക് വില കൂടി വരും.
ശരി ശരി,
ചിലവർക്ക് പത്തടി ആവശ്യം വരും, ചിലവർക്ക് ഇരുപതടി ആവശ്യം വരും. ഈ സ്പീക്കർ ബോക്സ് ഒക്കെ പൊങ്ങണില്ലേ, ഇത് ഡി ജെ സിസ്റ്റം ഒക്കെ വരുന്നവർക്ക് ഇരുപതടി ചെയിൻ വരും.
ആ ആ ആ ശരി ശരി,
ഇതൊക്കെ അതിൽ വരുന്ന സ്പെയറുകളാണ്. എല്ലാ സ്പെയർസും നമ്മൾ റെഡി സ്പെയർസ് ഉണ്ടാവും.
ഓക്കെ
ഉം, നമ്മൾ നോർമലി വാറണ്ടി മാത്രം പറയില്ല, വിത്ത് സ്പെയർസ് ആണ് പറയുന്നത്.
ഓക്കെ,
മാർക്കറ്റിൽ വാറണ്ടി പറയും, ആരും സ്പെയർ കാണിച്ചു തരില്ല. നമ്മൾ ലൈവ് സ്പെയർ കാണിച്ചു തരികയാണ് എല്ലാ.
എല്ലാ സ്പെയറും ഉണ്ട്. അതിപ്പോൾ ഞാൻ ഇവിടുന്ന് ഈ ഒരു സാധനം മേടിക്കുകയാണെങ്കിൽ ഇതിന്റെ സ്പെയർ എല്ലാം ഇവിടുന്ന് ഉണ്ടെന്ന് ഉറപ്പ് വരുത്തിയിട്ട് മേടിച്ചോണ്ട് പോകാൻ പറ്റും.
അതെ, ഞാൻ എല്ലാം കാണിച്ചു തരാം, പിന്നീട് വാങ്ങിച്ചാൽ മതി.
അതെ, ആവശ്യം മേടിച്ചാൽ മതി, ഇവിടെ സാധനം ഉള്ളതല്ല.
നമ്മ ഞാൻ ഇപ്പോൾ ഉള്ളിൽ അതെ, ഞാൻ ഉള്ളിൽ ഡിസ്പ്ലേ ചെയ്ത എല്ലാ സാധനത്തിനും ഞാൻ സ്പെയർ ഇപ്പൊ തന്നെ ലൈവ് കാണിച്ചു തരാം.
ശരി ശരി.
ആ അതെ,
അതായത് ഇപ്പം ഞാൻ ഈ ഒരു സാധനം ഇവിടുന്ന് മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഇതിന്റെ സ്പെയർ ഉണ്ടെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം മേടിച്ചാൽ മതി.
ആ വാങ്ങിച്ചാൽ മതി, വാങ്ങിച്ചാൽ മതി. ഇപ്പൊ നമ്മൾ മെയിൻ ചെയ്യുന്ന ബ്രാൻഡ് പറഞ്ഞാൽ ക്രോസ്ബി പറഞ്ഞ ബ്രാൻഡാണ്.
അതെ അല്ലേ? ഓ, ക്രോസ് ബി.
ഇത് ഇത് ഇന്ത്യൻ ബ്രാൻഡാണ്. മാർക്കറ്റിൽ കുറേ ബ്രാൻഡ്സ് ഉണ്ട്.
ശരി,
അപ്പോൾ അതിലെല്ലാവരും ഇമ്പോർട്ടഡ് ചെയ്തിട്ട് ഇന്ത്യൻ എന്ന് പറയും. പക്ഷെ നമ്മൾ അങ്ങനെയല്ല.
ഓക്കെ.
ഇതിന് തന്നെ ഒഫീഷ്യൽ ആപ്പ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ആപ്പ് സ്റ്റോർ ആയാൽ നമുക്ക് ആപ്പ് സ്റ്റോറിൽ പോയി നമുക്ക് ബ്രാൻഡ് നെയിം അടിച്ചു കൊടുത്താൽ മതി.
ഓ
ആപ്പ് സെക്രട്ടറി കാണിച്ചു തരാം, ലൈവ് അങ്ങനെ കാണിച്ചു തരാം.
ശരി.
അതാ ക്രോസ്ബി പറഞ്ഞ ആപ്പാണ്. ഇത് ഉള്ളിൽ പോയാൽ മതി, എല്ലാ സാധനവും അതിലുണ്ടാവും. നിങ്ങൾ തന്നെ ഓട്ടോമാറ്റിക് ഓർഡർ ആക്കാം, ഓൺലൈൻ ഓർഡർ ആക്കാം. ഇപ്പോൾ ജീപ്പ് വിഞ്ച് പറഞ്ഞാൽ ഇപ്പോൾ ഇരുപത്താറായിരം റുപ്യ കാട്ടുന്നുണ്ട്.
അല്ല, അപ്പൊ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇതിപ്പോ ആപ്പ് വഴി നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ നഷ്ടമാണ്?
ആ ആ ഞാൻ അതും പറയാം. ഇപ്പോൾ ആപ്പിൽ നമുക്ക് ഓർഡർ ചെയ്യുമ്പോൾ ചിലവർക്ക് ഓൺലൈനിൽ വിളിച്ച് ചോദിക്കും, നമ്മളെ മേലെ വിശ്വാസം ഉണ്ടാവില്ല.
ശരി. ആ ഹാ ഹാ.
അപ്പോൾ ആപ്പ് ഉണ്ട്, ആപ്പിൽ റേറ്റ് കാണുക, അതിനേക്കാൾ മുപ്പത് ശതമാനം നമ്മുടെ കയ്യിൽ റേറ്റ് കുറവായിരിക്കും.
ഓ, ആപ്പിൽ കാണുന്നതിനേക്കാളും മുപ്പത് ശതമാനം
ആ മുപ്പത് ശതമാനം കാരണം നമ്മുടെ അതിൻ്റെ ബ്രാൻഡ് ഡീലറാണ്, ഓതറൈസ്ഡ് ഡീലറായ കാരണം നമുക്ക് നമുക്ക് അതിനെക്കാട്ടിലും മുപ്പത് ശതമാനം റേറ്റ് കുറച്ച് കൊടുക്കാം.
ഓ കുറച്ച് കൊടുക്കാൻ പറ്റും.
അതെ, ആ അതിൽ തന്നെ ഇപ്പം അതിൽ തന്നെ നമുക്ക് സ്പെയർ എല്ലാമേ കാണാൻ പറ്റും.
ആപ്പിനകത്ത് മേടിക്കുന്നതിനേക്കാളും മുപ്പത് ശതമാനം അത് നോക്കിയിട്ട് മേടിച്ചാൽ മതി. ഓ
നമ്മൾ സ്പെയർ ഞാൻ പറഞ്ഞു വായിൽ പറഞ്ഞു, ഞാൻ കുറേ കാണിച്ചു തന്നിട്ടില്ല.
ആ,
ഇപ്പം ആപ്പിനുള്ളിൽ പോയാൽ അതിന് എല്ലാം എല്ലാം ഉണ്ടാവും, എല്ലാം എല്ലാം ഉണ്ടാവും.
സ്പെയർ ഏതൊക്കെ സാധനം. ശരി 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 ശരി.
അതെ
ഓക്കെ, ഞാൻ വേറെ കാര്യം ചോദിച്ചോ, നമ്മളിപ്പോ ഇവിടെ ആദ്യം കണ്ട ഈ ലിഫ്റ്റ് ഉണ്ടല്ലോ, ഇതിന്റെ റേറ്റ് പറഞ്ഞില്ലായിരുന്നു?
അതെ അതെ. ആ പറയാലോ.
ഇതിന്റെ റേറ്റ് എത്രയാണ് വരുന്നത്?
ഇപ്പം ഇതിൽ രണ്ട് വീൽ ബേറ വരും.
ശരി.
രണ്ട് വീൽ ബേറോ വീൽ ബേറോ പൊങ്ങുന്ന ഒരു ചങ്ങല, ഒരു മെഷീനിൻ്റെ സ്റ്റാൻഡ്, ഒരു മോട്ടോർ സെറ്റ്.
ആ ഓക്കെ ഓക്കെ.
മോട്ടറിൽ തന്നെ ഒരു റിമോട്ട് ഉണ്ട് നമുക്ക്. നമ്മൾ ഇതില്ലാണ്ട് റിമോട്ട് ഓപ്ഷൻ ആണ്.
ഇത് റിമോട്ട് റിമോട്ട് വെച്ച് ഓപ്പറേറ്റ് ചെയ്യാം.
ഇതില്ലാണ്ട് സ്പെയർ റിമോട്ട് ഒന്ന് എക്സ്ട്രാ ഒന്ന് തരും.
ഓക്കെ,
അതിൽ ഫിറ്റ് ആക്കുന്നതാ സ്പാനർ സെറ്റ് തരും, നെറ്റ് ബോൾട്ട് എല്ലാ കാര്യം ചേർത്ത് നാൽപ്പത്തൊമ്പതിനായിരം രൂപ കൊടുക്കാം.
ശരി. നാൽപ്പത്തി ഒമ്പതിനായിരം രൂപ.
ആ കൊടുക്കാം.
ഈ
മാർക്കറ്റിൽ അറുപത്തയ്യായിരം ടു എഴുപതായിരം രൂപ വിലയുണ്ട്.
ഈ ട്രോളി ഉൾപ്പെടെ അല്ലേ?
ആ രണ്ട് ട്രോളി തരാം. ഇത് ആ ഇതിൽ ആ രണ്ട് ട്രോളി തരാം, പൊക്കണ ചങ്ങല ഒരെണ്ണം തരാം, ഒരു സ്റ്റാൻഡ് സെറ്റ്, ഒരു മോട്ടർ, രണ്ട് റിമോട്ട് കൊടുക്കും.
ഇതിൻ്റെ ഇതുപോലെ ഒരെണ്ണം കൂടെ തരും. രണ്ട് റിമോട്ട്, സ്പാനർ സെറ്റ്, നാൽപ്പത്തി ഒമ്പതിനായിരം രൂപ.
രണ്ട് റിമോട്ട്, അതിൽ സ്പാനർ. നിങ്ങൾ ഒന്നും പുറത്ത് പോയി വാങ്ങിക്കണ്ട, എല്ലാം നമ്മളിൽ നിന്ന് തരും. നാൽപ്പത്തൊമ്പതിനായിരം രൂപ.
രണ്ട് വീൽ ബാരോ ഉൾപ്പെടെയാണ് ഇത്, രണ്ട് ട്രോളി ഉൾപ്പെടെ അതിൻ്റെ ചങ്ങ കൊളുത്തുന്ന ചങ്ങല എല്ലാം ചേർത്തിട്ടാണ് ഈ സാധനത്തിന് നാൽപ്പത്തൊമ്പതിനായിരം. നമ്മൾ ആദ്യം വീഡിയോ എടുത്തു തുടങ്ങിയപ്പോഴത്തേക്ക് ഇതിൻ്റെ റേറ്റ് ചോദിക്കാൻ പറ്റും, എല്ലാവരും ചോദിക്കുന്ന സംഭവമാണ് റേറ്റുകൾ. അപ്പോൾ എല്ലാ സാധനവും, അതായത് ലിഫ്റ്റിങ്ങിന് വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ പുള്ളിങ്ങിന് വേണ്ടിയിട്ടുള്ള എല്ലാ സാധനങ്ങളും ഉൾപ്പെടുന്ന ഒരു ഷോപ്പ് എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റില്ല. നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ ഒന്നുകൂടെ പറയാം ചേട്ടാ.
അതെ അതെ അതെ. നമ്മുടെ ഷോപ്പ് ലൊക്കേഷൻ പറഞ്ഞാൽ ഉക്കടം ന്യൂ മാർക്കറ്റ് എന്ന് പറയും. ബസ് സ്റ്റാൻഡിന് നൂറ് മീറ്ററിന് ഫ്രണ്ടിലേ ഉള്ളത്, മെയിൻ റോഡിലാണ് കട.
അതെ അതെ, ഓക്കെ,
നമ്മുടെ ഷോപ്പ് നെയിം പറഞ്ഞാൽ ആയിഷ ട്രേഡേഴ്സ് ആണ്.
ശരി.
അതെ അതെ.